നമ്മളെ വീട്ടിലേക്ക് ചിലപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് മടിക്കും. വെള്ളം കൃഷിക്ക് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും പച്ചക്കറികൾക്ക് വെള്ളം ഒഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന പച്ചക്കറികളൊക്കെ നട്ട് വളർത്തിയാൽ മതി. അതിനാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ പരിമിതി പരിഹരിച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ആരും മടിച്ചു നിൽക്കാതെ തീർച്ചയായിട്ടും കൃഷിയിലേക്ക് വരിക. വെള്ളം കുറച്ച് മാത്രം നൽകിക്കൊണ്ട് വളർത്താവുന്ന പച്ചക്കറി ഇനങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിലാദ്യത്തേത് നമ്മുടെ കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളകായാലും പടരുന്ന കുരുമുളകായാലും അതിന് തീരെ വെള്ളം കുറച്ച് മാത്രം നൽകിയാൽ മതി. ആഴ്ചയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് മാത്രം വേണ്ടുന്ന ചെടികളിൽ ഒന്നാം സ്ഥാനം കുരുമുളകിന് കിട്ടാൻ കാരണവും അത് തന്നെയാണ്. നമ്മുടെ അടുക്കളയിൽ വറുക്കാനും പൊരിക്കാനും ഒക്കെ പലവിധ പൊടികൾ ചേർക്കുമ്പോൾ അതിനോടൊപ്പം ചേർക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ കുരുമുളക്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ കൃഷി ചെയ്ത് അത് ഉണക്കി പൊടിപ്പിച്ച് വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. വെറുതെ വിഷം കടയിൽ നിന്ന് വാങ്ങിച്ച് നമ്മളും നമ്മളെ കുട്ടികൾക്കും അസുഖം വരുത്തി വെക്കാതെ തീർച്ചയായിട്ടും എല്ലാവരും ഒരു അഞ്ച് കുറ്റി കുരുമുളകെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന കുരുമുളക് അതിൽ നിന്ന് ലഭിക്കും. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചുകൊണ്ട് നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം. കുറച്ച് വെള്ളവും കൂടുതൽ ലാഭവും. അടുത്തത് നമ്മുടെ ഇഞ്ചിയാണ്. ഇഞ്ചിക്കും വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ വെള്ളം നൽകിയാൽ മതി. ഇഞ്ചിക്ക് വെള്ളം വളരെ പ്രധാനപ്പെട്ട ഒന്നേ അല്ല. അപ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ നട്ട് വളർത്താവുന്ന ഒന്ന് തന്നെയാണ് ഇഞ്ചി. ഗ്രോ ബാഗിലായാലും തറയിലായാലും നന്നായിട്ട് വിളവ് തരുന്ന ഒരു ഇനമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചിയിൽ ഇതേപോലെ പൂക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പൂ ഒടിച്ച് കളയണം, എങ്കിൽ അതിൻ്റെ വിളവ് കുറയും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഞ്ചിയിൽ പൂ വന്നപ്പോൾ ഇതേപോലെ അത് ഒടിച്ച് കളയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇഞ്ചിക്ക് മൂന്നാഴ്ചയിൽ ഒരിക്കൽ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്തത് ചതുരപ്പയർ. പോഷക സമൃദ്ധിയിൽ ഏറ്റവും മുൻപിലുള്ള കുറച്ച് പച്ചക്കറികളിൽ ഒന്നാണ് ചതുരപ്പയർ. അപ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ കുട്ടികൾക്കായാലും നമുക്കായാലും ഒരുപാട് നമുക്ക് ശരീരത്തിന് വേണ്ടുന്ന ഒരുപാട് വിറ്റാമിൻസ് ഒക്കെ നൽകുന്ന ഒന്നാണ് ചതുരപ്പയർ. അപ്പോൾ തീർച്ചയായിട്ടും ചതുരപ്പയറിനും കുറച്ച് മാത്രം വെള്ളം മതി. നമ്മളൊരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പടർന്ന് പന്തലിക്കുന്ന ഒരു പയറാണ് ചതുരപ്പയർ. ഇതിന് ഇറച്ചിപ്പയർ എന്നും ഒരു പേരുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. നന്നായിട്ട് റൗണ്ടിന് തടമെടുത്തതിന് ശേഷം നമുക്ക് കരിയിലകളൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷം അതിൽ മണ്ണിട്ടിട്ട് അതിന് മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ചെടി നട്ടു കൊടുക്കാം. വിത്താണ് ഇടുന്നതെങ്കിൽ ഓരോ കുഴിക്കകത്തും രണ്ട് വിത്ത് വീതം ഇട്ട് പൊടിപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സീസൺ അനുസരിച്ച് കായ്ക്കുന്ന ചതുരപ്പയറും എല്ലാ സീസണിലും ഉണ്ടാവുന്ന ചതുരപ്പയറും ഇപ്പോൾ വിപണിയിൽ വളരെയധികം ലഭ്യമാണ്. അടുത്തത് നമ്മുടെ വാളരിപ്പയറാണ്. വാളരിങ്ങയ്ക്കും വളരെ വെള്ളം കുറച്ച് മാത്രം മതി. നമ്മൾ നേരത്തെ ചതുരപ്പയർ നടുന്ന അതേ രീതിക്ക് തന്നെയാണ് ഈ വാളരിങ്ങയും നടുന്നത്. റൗണ്ടിന് കുഴിയെടുത്ത് അതിൽ രണ്ട് വിത്ത് വീതം ഇട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക. പടർന്നു കഴിഞ്ഞ് ഒരുപാട് കായ്ഫലം തരുന്ന ഒന്നാണ് ഈ വാളരിങ്ങ. മാത്രവുമല്ല, ഇത് ഒരുപാട് നാള് നമുക്ക് കായ്ഫലം തന്നുകൊണ്ടേയിരിക്കും. ഇത് കുറേ നാൾ കായ്ഫലം തരികയും പിന്നീട് ഇത് പട്ടുപോവുകയും ചെയ്താൽ പിന്നെ ഒരു മഴ പെയ്യുമ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ അത് പൊടിച്ചു വരികയും പിന്നും കായ്ഫലം തരികയും ചെയ്യും. അപ്പൊ നമ്മൾ ഒരിക്കൽ നട്ടാൽ നമുക്ക് ഒരുപാട് കാലം വിളവ് തരുന്ന ഒന്നാണ് വാളരിപ്പയർ. മെഴുക്ക് പുരട്ടാനും തോരൻ വയ്ക്കാനും ഒക്കെ വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ് വാളരിങ്ങ. ഇതിനും നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത്ര മാത്രം വെള്ളമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൃഷിയിടത്തിൽ ഈ ഒരു വാളരിങ്ങ പയറ് കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് നമ്മുടെ കാന്താരി മുളകാണ്. പച്ചക്കാന്താരി, ഇതേപോലെ വയലറ്റ് കാന്താരി, വെള്ള കാന്താരി, അങ്ങനെ പല ടൈപ്പിൽ കാന്താരി മുളകുണ്ട്. അതിനും വളരെ വെള്ളം കുറച്ച് മാത്രം വേണ്ടുന്ന ഒരു മുളക് വർഗ ചെടിയാണ്. നമുക്കറിയാം, നമ്മുടെ പറമ്പിലൊക്കെ ഒരു പരിചരണവും കൂടാതെ വളർന്നു വരുന്ന ഒന്നാണ് കാന്താരി മുളക്. അടുത്തതായിട്ട് നമ്മുടെ മഞ്ഞളാണ്. മഞ്ഞളിനും ഇഞ്ചിയെ പോലെ തന്നെയാണ്. മഞ്ഞളിനും വളരെ വെള്ളം കുറച്ച് മാത്രം മതി. അത് ഗ്രോ ബാഗിലായാലും തറയിലായാലും മഞ്ഞളിന് വെള്ളം വളരെ കുറച്ച് മാത്രം മതി. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒന്നും മഞ്ഞളിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ട് ദിവസം, അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഒരു ദിവസം നമുക്ക് ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. രണ്ടാഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചാലും മഞ്ഞളിന് ഓക്കെയാണ്. മഞ്ഞൾ ഒരിക്കലും കരിഞ്ഞു പോകത്തില്ല. വെള്ളത്തിന്റെ കുറവുണ്ട് എന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. അപ്പൊ നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾക്ക് ഈ മഞ്ഞളിനെയും ഉൾപ്പെടുത്താം. അടുത്തത് നമ്മുടെ കോവയ്ക്കയാണ്. കോവയ്ക്ക വള്ളി നട്ട് അത് പൊടിച്ച് വള്ളി പടർന്നു തുടങ്ങുന്നത് വരെ നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം വീതം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പടർന്നു തുടങ്ങുന്നത് വരെ. പടർന്ന് പന്തലിച്ച് അത് നന്നായിട്ട് കായൊക്കെ വന്നതിന് ശേഷം മൂന്നാഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മൾ കോവയ്ക്കയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും കോവയ്ക്കയ്ക്ക് ആവശ്യമില്ല. നന്നായിട്ട് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ മൂന്നാഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മൾ കോവയ്ക്കയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
അടുത്തതായിട്ട് നമുക്ക് നടാവുന്ന ഒന്നാണ് ചേമ്പ്. ചേമ്പിനും വളരെ കുറച്ച് വെള്ളം മാത്രം മതി. നട്ട് നമ്മൾ അതൊന്ന് ഇല വരുന്നത് വരെ നമ്മളൊന്ന് വെള്ളം ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം വല്ലപ്പോഴും മാത്രം വെള്ളം നൽകിയാൽ മാത്രം മതി ചേമ്പിന്. വളരെയധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല ചേമ്പിന്. അടുത്തത് നമ്മുടെ വെണ്ട. വെണ്ട എന്ന് പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ മെസ്സേജ് ഇട്ട് നിങ്ങൾ വെണ്ടയ്ക്ക് വെള്ളം വേണ്ടെന്ന് പറയുന്നത് എന്ത് കാര്യത്തിലാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് മരവെണ്ടയാണ്. സാധാ നമ്മൾ ഇന്ന് നമ്മൾ സ്ഥിരമായിട്ട് നടുന്ന നാടൻ വെണ്ടയല്ല, മരവെണ്ടയാണ്. മരവെണ്ടയ്ക്ക് ആഴ്ചയിൽ നമ്മൾ രണ്ട് പ്രാവശ്യം വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഞാൻ നട്ടേക്കുന്ന കൃഷി ചെയ്തിരിക്കുന്ന ഒരു വെണ്ടയാണ് മരവെണ്ട. കുറച്ച് വലിപ്പമുള്ള കായ്കളാണ് മരവെണ്ടയ്ക്ക്. അപ്പോൾ അതിനും ആഴ്ചയിൽ രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം വെള്ളം നൽകിയാൽ മതി. ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അടുത്തത് നമ്മുടെ പച്ചക്കറി അല്ലെങ്കിലും ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ് നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ നമ്മുടെ സ്കിന്നിന്റെ പ്രശ്നങ്ങൾക്കും നമ്മളെ ഹെയറിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയ്ക്കും വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതിന്റെ മുകളിൽ കൂടെ നമ്മൾ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കൽ അത് അഴുകി അങ്ങ് പോകും. ഇതിന്റെ ചുവട്ടിൽ വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാവുന്ന ഒന്നാണ്. അടുത്തത് നമ്മുടെ ചൈനീസ് മല്ലിയില. ഇതിനെ നിങ്ങൾ വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിൽ ഇതിനെ ചൈനീസ് മല്ലിയില എന്നാണ് പറയുന്നത്. നമ്മൾ മല്ലിയിലയുടെ അതേ മണമുള്ള ഒന്നാണ്. മല്ലിയിലയുടെ അനിയത്തി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. പക്ഷേ ഇത് നല്ല ഒരു ഇനം മല്ലിയിലയാണ്. ഇത് നമുക്ക് വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചുകൊണ്ട് നട്ട് വളർത്താവുന്ന ഒരു ഇനം മല്ലിയിലയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരുപാട് കെമിക്കൽസ് അടിച്ചു വരുന്ന മല്ലിയില വാങ്ങാതെ ഇത് നട്ട് പിടിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തത് നമ്മുടെ കൂവ. കൂവയ്ക്കും വളരെയധികം വെള്ളം കുറച്ചു മാത്രം മതി. നട്ടിട്ട് ഇതിപ്പോൾ എൻ്റെ കൂവത്തോട്ടമാണ്. ഇത് നട്ടിട്ട് വെള്ളം ഒഴിച്ചത് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ്. പക്ഷെ നല്ല കായ്ഫലം ഉണ്ട്. എല്ലാ വർഷവും കാർത്തിക സമയത്ത് തൃക്കാർത്തിക നാളിൽ നമ്മൾ ഈ ഒരു കൂവ വെട്ടാറുണ്ട്. നല്ല കായ്ഫലമാണ് അതിൽ നിന്ന് ലഭിക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൂവയ്ക്കും വെള്ളം കുറച്ച് മാത്രം മതി. വെള്ള ലഭ്യത കുറവാണെന്ന് കരുതി ഇനി ആരും കൃഷി ചെയ്യാനായി മടിക്കണ്ട. വെള്ളം കുറച്ചു മാത്രം വേണ്ടുന്ന ഈ പച്ചക്കറികൾ കൃഷി ചെയ്ത് നിങ്ങൾക്കും കുഞ്ഞു കർഷകരാകാം. നമ്മളെ വീട്ടിലേക്ക് കറി വെക്കാനായിട്ട് ഒരു പച്ചക്കറിയെങ്കിലും നമ്മൾ സ്വന്തമായി കൃഷി ചെയ്യുക എന്ന് വെച്ചാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരിക. നല്ല ആരോഗ്യം, നല്ല സമ്പത്ത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.